ഹായ്, രൂപേഷ് അഗെയിൻ. നിങ്ങളൊരു ബിസിനസ് ചെയ്യുന്ന ഒരാളാണോ, അല്ലെങ്കിൽ ബിസിനസ് ചെയ്യാൻ പ്ലാൻ ഉള്ള ഒരാളാണോ എങ്കിൽ GST Registration ആരൊക്കെ എടുക്കണം, നിർബന്ധമായി എടുക്കണം എന്നുള്ള ചെറിയ വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. നിങ്ങളുടെ വാർഷിക വിറ്റുവരവ് ടേൺ ഓവർ നാൽപ്പത് ലക്ഷത്തിന് മുകളിലാണെങ്കിൽ, നിങ്ങളൊരു ഗുഡ്സ് ആണ് സെല്ല് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് GST Registration നിർബന്ധമാണ്. ഇനി ഗുഡ്സ് അല്ല, പകരം നിങ്ങൾ സർവീസ് പ്രൊവൈഡർ ആണ്, സർവീസ് ആണ് കൊടുക്കുന്നതെങ്കിൽ നിങ്ങൾ ഇരുപത് ലക്ഷത്തിന് മുകളിൽ നിങ്ങൾക്ക് ടേൺ ഓവർ വരുന്നുണ്ടെങ്കിൽ GST Registration നിർബന്ധമാണ്. ഇനി നമുക്ക് നോക്കാം, ഇതിൽ തന്നെ നിങ്ങൾക്ക് ടാക്സ് സ്ലാബ് കുറച്ച് കിട്ടുന്നതിന് വേണ്ടിയിട്ടൊരു സ്പെഷ്യൽ സ്കീമുണ്ട്, കോമ്പോസിഷൻ സ്കീം. ഇത് ഒന്നര കോടി വരെയുള്ള ടേൺ ഓവർ ആണെങ്കിൽ നിങ്ങൾക്ക് കോമ്പോസിഷൻ സ്കീമിൽ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, നമുക്ക് അതർ സ്പെഷ്യൽ കേസുകളുണ്ട്. അതായത് നോർത്ത് നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റുകൾ, അതുപോലെ ഹിമാചൽ, ഉത്തരാഖണ്ഡ് എന്നിവയുള്ള സംസ്ഥാനങ്ങളിൽ ഈ പറഞ്ഞ ലിമിറ്റ് ഗുഡ്സിനായിട്ട് നാൽപ്പത് ലക്ഷത്തിന് പകരം ഇരുപത് ലക്ഷവും സർവീസിനായിട്ട് ഇരുപത് ലക്ഷത്തിന് പകരം പത്ത് ലക്ഷവും, അതുപോലെ തന്നെ കോമ്പോസിഷൻ സ്കീമിൽ ഒന്നര കോടിക്ക് പകരം എഴുപത്തഞ്ച് ലക്ഷമായിരിക്കും അവിടെ ത്രഷോൾഡ് ലിമിറ്റ് ആയിട്ട് വരിക. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ജി എസ് ടിയെ പറ്റി അറിഞ്ഞിരിക്കേണ്ടതാണ്. കൂടുതൽ സംശയങ്ങൾക്ക് നിങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. Thank you.